യുവാക്കൾ ചെയ്യുന്ന ഈ 5 മിസ്റ്റേക്ക് അവരുടെ ഹെയർ ഫാളിന് കാരണമാക്കും. First one, ignoring scalp care. Scalp വൃത്തിയില്ലാതെ സൂക്ഷിക്കുക. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും തീർച്ചയായിട്ടും നിങ്ങളൊരു ആൻറ്റി ഡാൻഡ്രഫ് ഷാമ്പു യൂസ് ചെയ്തിട്ട് ഹെയർ വാഷ് ചെയ്യണം. Second one, over using hair products. തല മറന്ന് എണ്ണ തേക്കുക എന്ന് പറഞ്ഞ പോലെ തന്നെ ഒരു സമയത്ത് ഒരുപാട് പ്രോഡക്റ്റ് യൂസ് ചെയ്യാം, അതും കൃത്യമായിട്ടുള്ള ഗൈഡൻസ് ഇല്ലാതെ. Third one, nutrition neglect. ഹെയറിന് ആവശ്യമായ അയൺ, വൈറ്റമിൻസ്, പ്രോട്ടീൻ ഇതെല്ലാം ഉള്ള ഭക്ഷണം നിങ്ങൾ ശ്രദ്ധിച്ചെടുക്കാത്തത്. Fourth one, eating without chewing properly അല്ലെങ്കിൽ യൂസിങ് ഫോൺ വൈൽ ഈറ്റിംഗ്. നന്നായിട്ട് ചവച്ചരച്ചില്ലെങ്കിൽ ദഹനം ശരിയാവില്ല. ഇത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്ന് നമുക്ക് വേണ്ട ന്യൂട്രീഷൻസ് കിട്ടുന്നില്ല. Fifth one, stress and lack of sleep. കൃത്യമായിട്ട് ഉറക്കമില്ലാത്തതും ടെൻഷൻ നിങ്ങളുടെ ഹോർമോണൽ ഇംബാലൻസ് ഉണ്ടാക്കുന്നു. ഇത് മുടികൊഴിച്ചിലിന് കൂടുതൽ കാരണമാക്കുന്നു. ഹെയർ ഫാളിനെ കൺട്രോൾ ചെയ്യാൻ സഹായിക്കുന്ന ബേസിക് ഹെയർ കെയർ അറിയണം നിങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ മെൻ എന്ന് ടൈപ്പ് ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഫോളോ ചെയ്യുക.